ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ എങ്ങോട്ടാന്നൊന്നുമില്ല, എവിടേക്കാന്നൊന്നുമില്ല, വെറുതെ ഒരു യാത്ര. അപ്പോൾ അനിയത്തിനെയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ച് ഞാൻ ഇപ്പം എൻ്റെ വീടിൻ്റെ മുറ്റത്തിങ്ങനെ നിൽക്കുകയാണ്. ഓളെ കാത്തിക്കുകയാണ്. shima ഒന്ന് ഉച്ചക്ക് ഉറങ്ങിയിട്ടില്ല, അപ്പോൾ നല്ല കോട്ടാവിയൊക്കെ ഇടുന്നുണ്ട്. ഞാൻ അനിയത്തിയൊക്കെ കയറി, അനിയത്തി ബാക്കിലിരിക്കുന്നുണ്ട്. ഇമ്മ ഇല്ല, ഇമ്മ ഹോസ്പിറ്റലിൽ പോയേക്കാണ്. അപ്പോൾ ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ, ഷിമക്കുട്ടിയും. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇങ്ങനെ പോകുകയാണ്. മഴയുണ്ട്, ചെറിയൊരു മഴയുണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ല മഴയൊന്നും. ഇന്നലെയൊക്കെ ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇനി എന്താണെന്ന് അവസ്ഥ അറിയില്ല, പോയി നോക്കണം. അപ്പം അങ്ങനെ പോവുകയാണ്, എങ്ങോട്ടാന്നൊന്നുമില്ല, വെറുതെ എങ്ങോട്ടെങ്കിലൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ വൈകുന്നേരം ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾക്കിങ്ങനെ എങ്ങോട്ടെങ്കിലും പോകണമെന്ന് പറയുമ്പോൾ ഭയങ്കര ആവേശമാണ്. ഞങ്ങളെല്ലോടത്തേക്കും പോകും. അപ്പോൾ നല്ല പാടമൊക്കെ കണ്ടപ്പോൾ പിന്നെ അവിടെ നിർത്താമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നുങ്ങാണ്ട് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വണ്ടി അവിടെ മെല്ലെ സൈഡാക്കി നിർത്തി. ഷീമക്കുട്ടിക്കും ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ പുറത്തു കൂടെ പോകണമെന്നുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് ഉച്ചക്ക് ഉറങ്ങാഞ്ഞോളൂ. അപ്പോൾ ഓല് രണ്ടാളും മുന്നിൽ ഇങ്ങനെ പോകുന്നുണ്ട്, ഞാനും അനിയത്തിയും ബാക്കിൽ ഇങ്ങനെ വരികയാണ്. അനിയത്തി ഫോണിൽ ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫോൺ ഇതാക്കി വരുന്നുണ്ട്. നല്ല പ്രദേശം നോക്കി, നല്ല പാടവും മേഘവും, എന്ത് രസമുണ്ടെന്ന് അറിയോ. ചെറിയൊരു മഴ ഇങ്ങനെ ചാറ്റലുണ്ടായപ്പോൾ ഷിമക്ക് അവിടുത്തെ ചേമ്പും തണ്ടിൻ്റെ ഇല ഉണ്ടല്ലോ, അത് പറിച്ചു കൊടുത്ത് തലയിലൊക്കെ കൊടുത്ത്. പിന്നെ ആ പെണ്ണ് കയ്യിൽ നിന്ന് വിടണില്ല, അതും വെച്ച് അങ്ങനെ നടക്കുകയാണ്. അങ്ങനെ അതും വെച്ച് ഇങ്ങനെ നടക്കുകയാണ്. നല്ല രസമുണ്ട്. പിന്നെ മഴ ചെറുതായിട്ടൊന്നിങ്ങനെ കൂടി, ഇപ്പം അത്ര വലുതൊന്നുമല്ല, വലിയ മഴയൊന്നും വല്ലാതെ ചെറിയൊരു മഴ ചാറ്റലുണ്ട്.
ചെറിയൊരു മഴയുള്ളൂ ഗൈസ്.
അപ്പോൾ മറ്റോള് കുട്ടീനെയും കൊണ്ട് വണ്ടി, കുട്ടിക്ക് കുറച്ച് മതിയാവുമല്ലോ, ഇങ്ങനെ മഴ കൊണ്ടാൽ മതി, അപ്പോൾ ജലദോഷം പനിയൊക്കെ പിടിക്കും. ഞങ്ങൾ രണ്ടാളും കുറച്ച് നേരം പുറത്ത് നിന്ന്, ഓല് രണ്ടാളും അകത്ത് തന്നെയാണ്. നല്ല മഴ പെയ്തപ്പോൾ പിന്നെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന്. പിന്നെയും ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഇങ്ങോട്ട് ആ റോട്ടുമ്മ കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തെണ്ടാൻ നടന്നു. ഞങ്ങൾ നേരത്തെ നോക്കിയപ്പോൾ അവിടെ പശുക്കളൊന്നുമില്ല ഇനി. പക്ഷെ ഇപ്പോൾ നല്ല പശു, രണ്ട് പശുക്കളുണ്ട്, രണ്ടോ മൂന്നോ പശുക്കളുണ്ട്. shima എന്താണ് പൂ പറിച്ചിട്ട് ഇറങ്ങാണ്ട് പൂവൊക്കെ പറിച്ചു നിന്നീനി. അപ്പോൾ വേണ്ട പറിച്ചണ്ട പറഞ്ഞോള് ഒരു വട്ടം പറിച്ചെടുത്തപ്പോൾ ആകെ കേടുവരുത്തി കളഞ്ഞു. പിന്നെ മഴ ഞങ്ങൾ ഇറങ്ങുമ്പോൾ കാത്തിക്കാൻ നിൽക്കാറ് മഴ പെയ്യാൻ. പിന്നെ മഴ പെയ്യല്ലേ വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെയും കാറിൽ തന്നെ കയറിങ്ങാണ്ട് പോന്ന്. ഇനി എങ്ങോട്ടാ പോകണ്ടെന്നൊക്കെ ചോദിച്ചിട്ടോ, ബട്ട് എങ്ങോട്ടാ പോകണമെന്നൊന്നുമില്ലൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നിലമ്പൂർക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നിലമ്പൂരിലേക്കൊരു യാത്ര പോവുകയാണ്. വെറുതെ പോവുകയാണ്, കാരണമൊന്നുമില്ല. ചായ കുടിച്ചാൻ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ നിലമ്പൂർക്ക് ചായ കുടിച്ചാൻ പോവുകയാണ്.
പിന്നെ മുക്കട്ടൊക്കെ നല്ല മഴ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ മുക്കട്ടൊക്കെ നല്ല മഴയുണ്ട്. എന്താണ് വണ്ടിയുടെ കാണുന്നില്ല, അത്രയും മഴയുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ മഴയത്ത് കൂടെ ഇങ്ങനെ പോയി. പിന്നെ നിലമ്പൂരൊക്കെ എത്തിയപ്പോൾ നിലമ്പൂർ നല്ല മഴയാണ്. നിലമ്പൂർ നമ്മളെ മാനവൻ സ്കൂളിൻ്റെ റോഡൊക്കെ ഇങ്ങനെ എത്തുമ്പോഴേക്കും വെള്ളമൊക്കെ ഉണ്ട്. എന്തോ ഒരു വെള്ളം നിറയുണ്ട് റോട്ടുമ്മലൊക്കെ, നല്ല വെള്ളമുണ്ട്, നല്ല മഴയുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പോകുന്ന കനാൽ പ്ലോട്ടില്ലേ, നമ്മളെ നിലമ്പൂർ സ്വന്തം കനാൽ പ്ലോട്ട്, അവിടെ പോയി നിന്ന് കുറച്ച് നേരം എന്താണ് മഴ ചോരട്ടെ വിചാരിച്ച് അവിടെ ചായ കുടിച്ചാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഇനി വണ്ടിയുടെ നിർത്തിങ്ങാണ്ട്. അപ്പോൾ പിന്നെ മഴ ചോരുന്ന കണ്ടില്ല. പിന്നെ ഞങ്ങൾ അങ്ങനെ തന്നെ ഇറങ്ങി. ഷിമ ഇപ്പോഴും ആ ഇല വിട്ടിട്ടില്ല കേട്ടോ. അമ്മച്ചി നമുക്ക് ചായ കുടിച്ചാൻ പോവുക പറഞ്ഞുകൊണ്ട് ഷിമക്ക് ഇളക്കം തുടങ്ങിയിരിക്കണം. ഓള് കുടിച്ചൊന്നുമില്ല, എന്നാലും കാട്ടിക്കൂട്ടണ കുടിച്ചു നല്ല മട്ട. അപ്പോൾ ഓളെയും കൊണ്ട് പോയി. ആ ഇല കയ്യിൽ നിന്ന് വിട്ടിട്ടില്ല, ഇപ്പോഴും ഓളെ തലയിൽ ആ ഇല ഉണ്ട്. ഇല ഞങ്ങൾ പിന്നെ പെരേക്ക് വന്നപ്പോൾ കൊണ്ടുവന്ന്, വണ്ടിയിൽ ഇപ്പോഴും ഉണ്ട് ഇല കിടക്കുന്നത്. പിന്നെ ഞങ്ങൾ ആ കടയിൽ കയറി. കടയിൽ കയറിയപ്പോൾ കടികളൊന്നും വല്ലാതെ കണ്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ കയറാതെ പോന്ന്. കയറി അവിടെ ഇരുന്നൊക്കെ ചെയ്ത് കടിയൊന്നും വല്ലാതെ ഇല്ല ഉണ്ടായില്ല ഇനി. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. പിന്നെ ഞങ്ങൾ വേറെ കടയിൽ കയറി. അവിടെ നിന്ന് നല്ല കോളിഫ്ലവർ പൊരിച്ചതും സോസൊക്കെ ഉണ്ടെങ്കിലും ചായയൊക്കെ വാങ്ങി. അനിയത്തിക്ക് പിന്നെ പോക്കറ്റ് ഷവർമ്മ മതി പറഞ്ഞപ്പോൾ അത് വാങ്ങി തന്ന്. അങ്ങനെ ഞങ്ങൾ വയറൊക്കെ ഫുള്ളാക്കി കണ്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. സംഭവം ഈ കടയിൽ അടിപൊളി സാധനങ്ങളുണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ട്. നമുക്ക് വേണ്ട എന്താ വെച്ചാൽ അതിനനുസരിച്ചുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒരുപാട് ആൾക്കാർ അവിടെ വരുന്നുണ്ട്. നിലമ്പൂരാട്ടത് ഒരുപാട് ആൾക്കാർ വന്ന് ചായ നിർത്തി ചായയൊക്കെ കുടിച്ചിട്ടാണ് പോകൽ. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്ന. പിന്നെ ഷിമക്ക് ഉറക്കം വരുന്നുണ്ട്, ഉറങ്ങിയിട്ടില്ല ഉച്ചക്ക്. അപ്പോൾ ഓളങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ സെൽഫി ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ ഷിമ അറിഞ്ഞ് വിളിച്ച്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വ്ളോഗ്. ഓക്കെ.